Hello friends, welcome to my channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു അരി ഉറട്ടിയുടെ റെസിപ്പിയായിട്ടാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും അരി ഉറട്ടിയുടെ റെസിപ്പിയായിട്ട് വന്നിട്ട് എന്താ ഇതൊക്കെ കാണിക്കുന്നതെന്ന് വിചാരിക്കാം. അരി ഉറട്ടിക്ക് ആ കളർ എന്തുവാന്ന് അതൊക്കെ പറയാനാണ് ഞാൻ ഇതൊക്കെ കാണിക്കാൻ വന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് നിസ്കരിച്ച് നമ്മളൊരു 5 മിനിറ്റെങ്കിലും ഖുർആനൊക്കെ ഓതിയിട്ട് ആദ്യം ഞാൻ വരുന്നത് ഈ കൃഷിയിടങ്ങളിലാണ്. നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്നത് നമ്മുടെ മനസ്സിൻ്റെ സന്തോഷവും നല്ലൊരു രാവിലത്തെ നല്ലൊരു ഇതാണ്. ഞാൻ എല്ലാ ദിവസവും എണീറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്ന് കൃഷിയൊക്കെ നോക്കും. അത് അതിൻ്റെ ഒരു പൂവ് വന്നോ കാ വന്നോ വലുതായോ ചെറുതായോ അതിനകത്ത് വല്ല ഫംഗസ് വല്ലതും ഉണ്ടോ, ഇതെല്ലാം നമ്മളൊരു 10-15 മിനിറ്റ് ഞാൻ അതിനകത്തുനിന്ന് സമയം കളയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി. ഈ നിൽക്കുന്നതൊക്കെ നമ്മൾ ചുമ്മാ വാരി എറിയുന്ന അരികളാണ്. നമ്മൾ കിളിച്ചതിൻ്റെ ബാക്കിയൊക്കെ, അതായത് കറിക്ക് അരിഞ്ഞിട്ട് ബാക്കി ചുമ്മാ എടുത്തെന്നറിയാം, അവിടെ കിടന്ന് കിളിക്കും, അതെടുത്ത് ഇങ്ങോട്ട് നട്ട് വെക്കും. അതൊക്കെ തന്നെ ചെയ്യുന്നത്. അതുപോലെ പിഞ്ചു കോവയ്ക്ക ഉണ്ടെങ്കിൽ അതൊക്കെ ഞാനങ്ങ് പിച്ചി അങ്ങ് കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വലിയ കുറച്ച് കോവയ്ക്ക ഉണ്ടായിരുന്നു, അതൊക്കെ വിഴുക്കുവരട്ട എടുത്തിട്ട് പഴുത്ത സപ്പോട്ടിക്ക ഇന്ന് അതൊക്കെ പിച്ചി കഴിച്ച്. പിന്നെ ഒരു മൂട് ചീര നിൽക്കുന്നു, അതൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അതിനകത്തുനിന്ന് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുത്തിട്ട് നമുക്ക് പിച്ചി എടുക്കുമ്പോഴത്തേക്ക് പിന്നെ പിച്ചി എടുത്തിട്ട് പിന്നെ കഴുകാൻ നിൽക്കണ്ട, നമുക്ക് ഇതുപോലെ അങ്ങ് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് ഓസ് വെച്ച് നല്ലതുപോലെ വെള്ളം അടിച്ച് കഴുകിയിട്ടാണ് ഞാൻ അതിൽ നിന്ന് കുറേശ്ശെ ഒടിച്ചെടുക്കുന്നത്.
പിന്നെ ഇത് തോരൻ വെക്കാൻ നമുക്ക് പറ്റത്തില്ല.
കാര്യം ഒരു മൂട് ചീരയെ പരുവായുള്ളൂ, ബാക്കിയൊന്നും അങ്ങോട്ട് പരുവായില്ല, എല്ലാം ചെറുതാണ്. അപ്പം നമുക്ക് കളയാനും പറ്റത്തില്ലല്ലേ, വിഷമടിക്കാത്ത പച്ചക്കറികൾ നമ്മളെങ്ങനെ കളയും. അങ്ങനെ ഇതെല്ലാം കൂടെ പിച്ചിക്കൊണ്ട് വന്ന് ചെറുതായിട്ട് നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വാട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇതുപോലെ എടുക്കാവുന്നേ ഉള്ളൂ. എന്നാലും ഞാൻ വിചാരിച്ച് ചെറുതായിട്ടൊന്ന് വാട്ടാന്ന്. ഒന്ന് അങ്ങോട്ടൊന്ന് ഇട്ടതേ ഉള്ളൂ. ദാ പറയുന്നതിന് മുമ്പേ ഇതാ വാടി കുഴഞ്ഞത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഉറട്ടിക്ക് വേണ്ടി ഞാൻ നാഴി അരിയുടെ ഉറട്ടിയാണ്, അരി ഉറട്ടിയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ഇച്ചിരി കൂടി ഇരിക്കട്ടെ, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതും ഒഴിച്ചു കൊടുത്ത് ഒരു ഇച്ചിരി ഉപ്പ് നീരും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് നീരും കൂടെ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യാം നമുക്ക്. വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിമാവ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനകത്തൊന്ന് ഇട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പം പരത്താനൊക്കെ എളുപ്പമായിരിക്കും. വെളിച്ചെണ്ണയോ നെയ്യ് വേണമെങ്കിലും ഒഴിക്കുക, ഏത് വേണമെങ്കിലും ഒഴിക്കുക. അപ്പോഴത്തേക്ക് ആ ഇതിനകത്ത് നല്ലതായിരിക്കും, പരത്താൻ എളുപ്പം പരത്തി വരികയും ചെയ്യും. നല്ല സോഫ്റ്റ് ആയിരിക്കും ഉറട്ടി. ഒരുപാടങ്ങ് വെള്ളം കുറയുകയും ചെയ്യരുത്, ഒരുപാടങ്ങ് കൂടുകയും ചെയ്യരുത്. ഈ പരുവത്തിലായിരിക്കണം എടുക്കുന്നത്. അഥവാ ഒരിച്ചിരി കൂടെ കൂടിപ്പോയെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഒന്നും കൂടെ അതിനകത്തോട്ടൊന്ന് ആ തീ, ചെറിയ തീ തന്നെ ഒന്നും കൂടെ ഇട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് ഇതാക്കി എടുക്കുമ്പം ഒന്നും കൂടെ അങ്ങ് ഡ്രൈ ആയി കിട്ടും. ഒരുപാടങ്ങ് ഡ്രൈ ആയാൽ അത് പരത്തുമ്പോഴത്തേക്ക് കനത്തിൽ പരന്ന് വരുത്തതേ ഉള്ളൂ. ഇത് നല്ല ഇച്ചിരി നല്ലതുപോലെ സോഫ്റ്റായിട്ടിരുന്നാൽ അത് ഈ പ്രസ്സിലൊക്കെ വെച്ച് പരത്തുമ്പോഴത്തേക്ക് നല്ലതുപോലെ പരന്ന് വരും, നല്ല കട്ടി കുറഞ്ഞ് വരും.
നമ്മൾ വാട്ടി വെച്ച ചീരയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു മൂട് ചീര ആയതുകൊണ്ട് ഇത് തോരൻ വയ്ക്കാനൊന്നും തികയത്തില്ല. വാടി വരുമ്പോഴത്തേക്കും ഒട്ടും കാണത്തില്ല. അപ്പം നമുക്കത് കളയാൻ വേണ്ട, നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ ഇതിപ്പം പരത്തിയൊക്കെ വരുമ്പോഴത്തേക്ക് നല്ലൊരു കളറും കിട്ടും. ഇതൊക്കെ പല സൈസിൽ കിളിച്ച് വരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെയൊക്കെ അരി 2-3 വർഷത്തിന് മുമ്പ് വാങ്ങിയതാണ്. ഈ അരിയൊക്കെ നട്ട് കഴിഞ്ഞ് ഒടിച്ചെടുത്തതിൻ്റെ ബാക്കി നമ്മളവിടെ നിർത്തിയേക്കും. പിന്നെ അതിനകത്തുനിന്ന് പൂവും അരിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെയൊക്കെ വാരി എറിഞ്ഞ് കിളിച്ച് വരുന്നതാണ്. ഇനി മാവ് നല്ലതുപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്ക് അതിനൊരു ട്രിക്ക് ചെയ്യാം. നല്ലതുപോലെ പരന്നു വരികയും ചെയ്യാം. അതിനായിട്ട് നമ്മളിതാ ഇതൊരു പാത്രം, ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിൻ്റെ ചുവട്ടിൽ ഇച്ചിരി വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ആക്കാം. നമ്മുടെ കയ്യിലൊന്നും ചൂടും ആവത്തില്ല, നല്ലതുപോലെ തേഞ്ഞ് നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും. കൈ വെച്ച് പേഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് നല്ലതുപോലെ ഇത്രയും നല്ല രീതിയിൽ നമുക്ക് കിട്ടുമോ? കിട്ടത്തില്ല. വേണമെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ അന്നേരം തേഞ്ഞ് കിട്ടും.
കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ കളറൊക്കെ കാണുമ്പം പെട്ടെന്ന് അവർ കഴിച്ചോളും.
ഇനി ഇത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്നൊന്ന് ഉരുട്ടിയെടുത്താലോ? നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് മാത്രം നമ്മൾ കുറച്ച് കൃഷിയൊക്കെ ചെറുതായിട്ടൊക്കെ ചെയ്യും. എനിക്ക് മനസ്സിനത് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ ഞാൻ അതിൻ്റെ ചുവട്ടിലൊക്കെ പോയി അതുകൊണ്ട് ഇച്ചിരി ഉയരം അതിനകത്തൊക്കെ നിന്ന് ഇച്ചിരി വെള്ളമൊക്കെ ഒഴുക്കി ഇതൊക്കെയൊക്കെ ചെയ്യുമ്പം എനിക്ക് മനസ്സിനൊരു സന്തോഷവും സംതൃപ്തിയൊക്കെയാണത്. പിന്നെ നമുക്ക് അത്രയും നമ്മൾ കരുതലോടെയൊക്കെ അത് നട്ട് വളർത്തിക്കൊണ്ട് വരുന്നത് നമുക്ക് ഇപ്പോൾ ഒരു മൂടായാലും നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് അത് പ്രയോജനം. ഇത് കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പരന്ന പാത്രത്തിനകത്തൊക്കെ ഇടുമ്പം 2-3 എണ്ണം നമുക്ക് നിരത്തി നിരത്തി ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് മാവെല്ലാം ഒന്ന് തൂറ്റിയിട്ടിട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ പരത്തി പരത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലും കുറേശ്ശെ മാവ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് ഓരോന്നോരോന്ന് ലെയർ ലെയറായിട്ട് തട്ട് തട്ടായിട്ട് നമുക്ക് പരത്തി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നോമ്പൊക്കെ ആകുമ്പോഴത്തേക്ക് മിക്കുള്ള മുസ്ലിങ്ങളുടെ വീട്ടിലും ഇതായിരിക്കും ഉറട്ടി. ഇതുപോലെയൊക്കെ ഇച്ചിരി തോനെയൊക്കെ ചെയ്ത് വെച്ചിട്ട് ഒരു ഡപ്പയിലോ എന്തെങ്കിലും ഒരു പാത്രത്തിനകത്ത് അട ഇതുപോലെ എടുത്ത് വെച്ച് കുറച്ചൊക്കെ എടുത്ത് വെച്ച് ഫ്രിഡ്ജിനകത്തോട്ടങ്ങ് വെക്കും. അപ്പം ഇടയത്താഴത്തിന് നമുക്ക് 3 മണിക്കൊക്കെ എണീറ്റ് എന്തെങ്കിലും കഴിക്കുമ്പം പെട്ടെന്ന് എടുത്ത് നമ്മൾ ഇതുപോലെ കല്ലിനകത്തിട്ട് ചുട്ടിഞ്ഞെടുക്കാം. ചില ആളുകളൊക്കെ പറയുന്നതൊക്കെ ചോറ് വേണമെന്ന്, നമുക്കതൊന്നും പറ്റത്തില്ല. ഞങ്ങൾ 30 ദിവസവും ചോറ് വയ്ക്കത്തില്ല ഇവിടെ മിക്കവാറും. പിന്നെ കൊതിക്ക് ചിലപ്പോൾ ഒരു 10-ഓ 15-ഓ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ദിവസം അങ്ങനെ വെച്ചാൽ വെച്ച്, ഇല്ലെങ്കിൽ ഇല്ല. നമുക്ക് പറ്റത്തില്ല ചോറൊന്നും കഴിക്കാൻ. നമ്മളീ 30 ദിവസവും കാപ്പിയാണ് ഇവിടെ എടുക്കുന്നത്.
ഇതിപ്പോൾ പലയിടത്തും പല പേരിലാണ് ഇതൊക്കെ അറിയപ്പെടുന്നത്. നമ്മളിവിടെ കൊല്ലക്കാർ പറയുന്നത് ഒറട്ടി എന്നാണ്. പിന്നെ ചിലയിടത്ത് അരി ഉറട്ടി, അരിപ്പത്തിരി, പല പേരിൽ ഇത് പറയുന്നുണ്ട്.
കഴിക്കാനും നല്ലതാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നല്ലതുപോലെ കളറൊക്കെ കാണുമ്പം അവർക്ക് കഴിക്കാൻ ഒരു പ്രത്യേക ഇതായിരിക്കും.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.